ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുകയാണ്. ഇന്ന് മത്തിയാണ് കിട്ടിയത്. ആദ്യമേ തന്നെ മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി വറക്കാനുള്ളതെല്ലാം ദേ ഇങ്ങനെ വരഞ്ഞെല്ലാം എടുത്തിട്ടുണ്ട്. മത്തി ആയതുകൊണ്ട് സാധാരണ രീതിയിൽ വറക്കുന്നത് കൂട്ടാണ് മസാലകളെല്ലാം എടുക്കുന്നത്. ആവശ്യത്തിനുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മത്തിക്ക് മത്തിയുടേതായിട്ടുള്ള ടേസ്റ്റുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ആ മത്തിയുടെ ടേസ്റ്റ് നശിപ്പിക്കുന്നില്ല. ആ രീതിയിലാണ് നമ്മളിവിടെ വറക്കുന്നത്. അപ്പോൾ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാൻ വെച്ച് പാൻ ചൂടായി കഴിഞ്ഞ് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് മത്തി ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നുണ്ട്. കുഞ്ഞു മത്തിയാണ് കിട്ടിയത്, എന്നാലും കുറച്ച് വറക്കാനെടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ മത്തിയായിട്ട് ദേ ഇങ്ങനെ നമ്മുടെ പാനിൽ അടുക്കി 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 വെക്കുന്നുണ്ട്. അങ്ങനെ മത്തിയെല്ലാം ദേ ഇവിടെ നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി പോവാം. ബാക്കി വന്ന മത്തി ദേ നമ്മൾ കുരുമുളകിട്ട് വറ്റിച്ചെടുക്കാനാണ് പോകുന്നത്. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില, 2 കൊടംപുളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. കൈകൊണ്ട് തന്നെ നല്ലോണം തിരുമ്മി എടുക്കണം. മസാലയെല്ലാം നന്നായിട്ട് പുരട്ടിയിട്ട് ദേ ചട്ടി വെച്ച് അതിലൊരു വാഴയില ഇട്ട് അടിയിൽ നമ്മുടെ മസാല, പിന്നെ മത്തി ആ രീതിക്ക് തന്നെ എല്ലാം വെച്ച് സെറ്റ് ചെയ്ത് നമ്മുടെ മത്തി കുരുമുളകിട്ട് വറ്റിച്ചത് റെഡിയായി എടുത്തിട്ടുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം ദേ ഇവിടെ അരിഞ്ഞെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുക്കറിലോട്ടാക്കി അടുപ്പേ കയറ്റിയിട്ടുണ്ട്. മെഴുക്ക് വരട്ടാനായിട്ട് വാഴയ്ക്കയും വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും എടുത്ത് അരിഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വാഴയ്ക്കയും വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും എല്ലാം ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് ഉപ്പിടുന്നില്ല. എല്ലാം നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് വെച്ച് ഒന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രമേ ഉപ്പിടുന്നുള്ളൂ. തീ സിമ്മിലിട്ട് വേണം എടുക്കാൻ. അങ്ങനെ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മുടെ സാമ്പാറിനുള്ള വിസിലെല്ലാം ദേ ഇവിടെ വന്നിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിലൊക്കെ അവിടെ ഇരുന്ന് പോട്ടെ. അപ്പോഴേക്കും നമുക്ക് അതുവരെയുള്ള പാത്രങ്ങളെല്ലാം കഴുകി ഇനി എടുക്കാം. ഇല്ലെങ്കിൽ അവസാനം ഒരുപാട് പാത്രങ്ങളാവും. അത് പിന്നെ വലിയ ജോലിഭാരമാവും. അപ്പോൾ അപ്പോൾ ഉള്ളത് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ജോലി അങ്ങ് കുറഞ്ഞു കിട്ടും. അപ്പോഴേക്ക് ദേ നമ്മുടെ മെഴുക്കുപുരട്ടിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വാഴയ്ക്കയൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല രീതിയിലെല്ലാം വെന്ത് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് സെറ്റായി വന്നപ്പം അവസാനം കുറച്ച് ഒരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി നമ്മൾ ഇടുന്നുണ്ട്. മുളക് പൊടിയെല്ലാം ഇട്ട് പച്ചമണമൊക്കെ മാറി വന്നപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ഇതേ കഷ്ണങ്ങളൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കടുക് വറക്കാനായിട്ട് കൊച്ചുള്ളി, മുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം.
അതൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് മസാലപ്പൊടിയൊക്കെ ചേർക്കാം. എൻ്റെ കയ്യിൽ സാമ്പാർ പൊടിയില്ല. സാമ്പാർ പൊടി ഉള്ളപ്പോൾ സാമ്പാർ പൊടി ഇട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സാമ്പാർ പൊടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ലേശം ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി എല്ലാം ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. അങ്ങനെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് ലേശം ആവശ്യത്തിനനുസരിച്ച് കായമൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതെല്ലാം സെറ്റായി നമ്മുടെ സാമ്പാർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളി സാമ്പാർ റെഡി. ഉച്ചത്തേക്ക് ഊണിനുള്ള കറികളും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതെല്ലാം ഓരോ പാത്രത്തിലോട്ട് മാറ്റി വെച്ച് അവിടെയൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഗ്യാസിൻ്റെ മുകൾ വശവും കൗണ്ടർ ടോപ്പും എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുക്കളയെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കാം. തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് നോക്കുന്നുണ്ട്. ബാഗൊക്കെ ഇട്ട് അമ്മ സ്കൂളിൽ പോവാ, സ്കൂളിൽ പോയിട്ട് മോൻ വന്ന് ചോറ് വെന്തോ എന്നൊക്കെയാണ് ഈ ചോദിക്കുന്നത്. cleaning പരിപാടിയെല്ലാം കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്ന ആൾക്ക് ദേ ഇവിടെ ഇരുന്ന് ചോറുണ്ണുന്നുണ്ട്. കുഞ്ഞിന് ചോറെല്ലാം കൊടുത്തു കഴിഞ്ഞ് നമ്മളും ചോറുണ്ണാനായിട്ട് ഇരുന്നു. ചൂട് ചോറും നല്ല അടിപൊളി സാമ്പാറും മത്തി ഫ്രൈയും നമ്മുടെ മെഴുക്കുവരട്ടിയും ആ കുരുമുളകിട്ട് വറ്റിച്ചെടുത്ത മത്തിയും എല്ലാം കൂടി നല്ല കൂട്ടിക്കുഴച്ച് ഒരു പിടി അങ്ങ് പിടിച്ചു. എനിക്ക് പൊതുവെ എല്ലാ മീനോടൊന്നും വലിയ താല്പര്യമില്ലേ, പക്ഷേ ദേ മത്തിയോട് ഒരു വല്ലാത്ത ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഊണ് സൂപ്പറായിരുന്നു. മത്തി എങ്ങനെ വെച്ച് തന്നാലും ഞാൻ കഴിക്കും. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് ദേ ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി വൈകിട്ടത്തേക്കുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. വൈകിട്ട് ചായ ഇടാൻ ഞാൻ അടുക്കള കയറുമ്പോൾ ദേ ഒരാളവിടെ ഇരിക്കുന്നേ കണ്ടോ, ഇതേപോലെ വന്നിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയും. ഇതെന്നും ഉള്ള ഒരു കാഴ്ചയാണേ. എന്നും ഇതേപോലെ ചായ ഇടാൻ കയറുമ്പോൾ ഇതേപോലെ ദേ ആ സ്ലാവേ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ കോക്രിയൊക്കെ കാണിക്കും. അപ്പം ദേ ചായ എല്ലാം അടുപ്പേ നമ്മൾ വെച്ചിട്ടുണ്ട്. അടുപ്പേ വെച്ചിട്ട് വന്നിരുന്ന് തുള്ളുന്നതാണ് ഈ കാണുന്നത്. ചില ദിവസങ്ങളിൽ ഏലക്കയൊക്കെ ഇട്ട് ചായ കുടിക്കാൻ തോന്നും. അങ്ങനെ ഇന്ന് തോന്നിയപ്പോൾ ദേ രണ്ട് ഏലക്കയൊക്കെ ഇട്ട് ഞാൻ പൊടിച്ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പാലിലോട്ടിട്ട് പിന്നെ പാലെല്ലാം തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ തേയിലയെല്ലാം ഇട്ട് അങ്ങനെ ചായ ഇങ്ങനെ തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ദേ നമ്മുടെ ചായയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ചായ അരിച്ചെടുക്കാം. എനിക്കിങ്ങനെ ചായ നല്ലോണം പതഞ്ഞെടുക്കണേ. അപ്പം ഞാൻ നല്ലോണം ഇങ്ങനെ ഇട്ട് അടിക്കും. നമ്മൾ ചായക്കടയിലൊക്കെ ഇങ്ങനെ ചായ കിട്ടുമ്പോൾ അവർ നല്ല വീശി അടിച്ച് എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അതേപോലെ ഇങ്ങനെ നല്ല, എനിക്കങ്ങനെ വീശി അടിക്കാനൊന്നും അറിയത്തില്ല, അറിയാവുന്ന പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നല്ല രീതിയിൽ അടിച്ച് നമ്മുടെ ചായയെല്ലാം ദേ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വൈകിട്ട് വെളി വന്നിരുന്നാണേ ചായ കുടിക്കുന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ചായ കുടിയെല്ലാം കഴിഞ്ഞ് ദേ നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ കണ്ടതിൻ്റെ ഇളക്കമാണ് അവളാ കാണിക്കുന്നത്. ദേ ഇവിടെ ഒരാൾ പുൽക്കൂട്ടിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.